ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Spain ഇലെ Palma എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ ഒരു പോർട്ടിലാണ് നിൽക്കുന്നത്. നമ്മുടെ MSC തന്നെ രണ്ട് ഷിപ്പുകൾ ഇവിടെ ഉണ്ട്. ഒന്ന് എൻ്റെ ഷിപ്പായ MSC orchestra, ഒന്ന് എൻ്റെ ഫ്രണ്ടിലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ MSCയുടെ ഫാൻറ്റസി എന്ന് പറഞ്ഞ ഷിപ്പാണ്. അപ്പോൾ നമ്മൾ Palma എന്നുള്ള എപ്പോഴും വരുമ്പോഴുള്ള ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരമായിട്ട് നമുക്കൊരു വലിയൊരു പള്ളി കാണാൻ സാധിക്കും. ആ പള്ളിയുടെ പേരാണ് സാന്താ മരിയ ഓഫ് Palma എന്ന് പറയും. വളരെ മനോഹരമായതും വളരെ വലിയൊരു ചർച്ചാണ്. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ വന്നപ്പോഴെനിക്ക് ആ പള്ളി കാണാൻ സാധിച്ചില്ല. അപ്പം എന്തായാലും ഇന്നത്തെ യാത്ര എന്തായാലും ആ പള്ളിയിലേക്കാണ്. അങ്ങനെ ഞാൻ ഷട്ടിൽ ബസ്സിൽ കയറി ആ ഒരു പള്ളിയിലേക്കുള്ള യാത്ര തിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ദൃശ്യങ്ങളായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ആ ഒരു പള്ളിയിലെ അനുഭവങ്ങളും എല്ലാം നമുക്ക് എന്തായാലും വീഡിയോസിലൂടെ കാണാം. അപ്പോൾ ഞാനെന്തായാലും ബസ്സിൽ നിന്നാണ് ഇനിയുള്ള കാഴ്ചകൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ Palma പോർട്ടിങ്ങനെ കടന്ന് ഇവിടെ MSCയുടെ ഫാൻറ്റസി എന്ന് പറഞ്ഞ ഷിപ്പുണ്ട്. നമ്മുടെ MSC ഓർക്കസ്ട്രയെക്കാട്ടിലും കുറച്ചുകൂടെ വലിയ ഷിപ്പാണ് MSC Fantasia. എൻ്റെ കഴിഞ്ഞ കൗണ്ടറിലെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ സാഗറേട്ടായി, അങ്ങനെ കുറച്ച് മലയാളീസ് നമ്മളെ കുറച്ച് ആൾക്കാരുണ്ട്. സാഗറേട്ടായി ഞാനൊക്കെ വളരെ ഫ്രണ്ട്സാണ്. നമ്മൾ ഒരേ മൈൻഡിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ആ പുള്ളിക്കാരൻ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം MSC fantasy എന്ന് പറഞ്ഞാൽ നമ്മുടെ MSC ഓർക്കസ്ട്രയെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല ഫെസിലിറ്റിയും വലിയ ഷിപ്പുമാണ്. അപ്പം ഞാനെന്തായാലും നമ്മുടെ ഷട്ടിൽ ബസ് എന്തായാലും ഈ പോർട്ടിങ്ങനെ കടന്ന് നമ്മളിങ്ങനെ പുറത്തേക്കുള്ള യാത്ര തിരിച്ചിരിക്കുകയാണ്. രണ്ട് ടെർമിനലാണ് ഈ ഷിപ്പ് നിർത്തിയിരിക്കുന്നത്. നമ്മുടെ ഷിപ്പ് ഒന്നാമത്തെ ടെർമിനലും ഫാൻറ്റസി രണ്ടാമത്തെ ടെർമിനലാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. അപ്പം നമുക്കെന്തായാലും ഇനി ആ പള്ളിയിലെ വിശേഷങ്ങൾ എന്തായാലും നമുക്ക് കാണാം. എന്തൊക്കെ മനോഹരമായ കാഴ്ചകളും അത്ഭുതങ്ങളാണ് അവിടുത്തെ പ്രത്യേകതകൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം വന്നപ്പോഴും എനിക്ക് ആ സ്ഥലത്ത് സന്ദർശിക്കാൻ സാധിച്ചില്ല. ഇവിടെ Palma യിൽ വരുന്നവരെല്ലാം ഇവിടുത്തെ ഒരു മാളിൽ സന്ദർശിച്ചിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോകുന്നൊരു അനുഭവമാണ്. അപ്പോൾ ഞാനെന്തായാലും ഈ പള്ളിയുടെ അടുത്തെത്തി നമ്മുടെ ഷട്ടിൽ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി. ഇതാണ് നമ്മൾ വന്ന ഷട്ടിൽ ബസ്. വളരെ അടിപൊളിയായുള്ള ഒരു ബസ്സാണ്. അപ്പം ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് ഈ Palma സിറ്റിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ആ ഒരു സിറ്റിയുടെ നടുഭാഗത്ത് തന്നെയാണ്. കടൽ തീരത്തിൻ്റെ സൈഡിലാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലെ കടൽ തീരത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കടൽ തീരമാണ്. നല്ല വൃത്തിയും വലിയ വലിയ പാറക്കല്ലുകൾ കൊണ്ടിങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നത്. കാരണം കടലിങ്ങ് കരയിലോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ നാട് ചെയ്യിക്കും പോലെ തന്നെ എവിടെയും ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ ഷിപ്പിലെ രണ്ട് കൂട്ടുകാരന്മാരാണ്. അവരെ ഈ യാത്രയിൽ പരിചയപ്പെട്ടു. അവർ എൻ്റെ കൂടെ ഇന്നത്തെ യാത്രയിലുണ്ട്.
അവർ ഒരാൾ ഗാലിയിൽ വർക്ക് ചെയ്യുന്നു, ഒരാൾ ഹോട്ടൽ ക്ലീനറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം ഇതും നമ്മുടെ MSCയുടെ തന്നെ ഗസ്റ്റുകളാണ്. ഇത് സിറ്റി സൈറ്റ് സീയിങ് എന്ന് പറഞ്ഞ് ഒരു ടൂർ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അതിലിഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഈ പള്ളി കാഴ്ചകൾ കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും ദൂരെ കാഴ്ചയിൽ തന്നെ വളരെ മനോഹരം, ഒരു രക്ഷയില്ല. നമ്മുടെ ബാഴ്സലോണയിൽ നമ്മളൊരു അത്ഭുതം കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതും മറ്റൊരു അത്ഭുതം പോലെയാണ്. അത്രയ്ക്കും വളരെ മനോഹരമായ ഒരു ദൃശ്യം. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ നമ്മളിനി റോഡ് ക്ലോസ് ചെയ്ത് അപ്പുറത്തെ ആ ഒരു ദൃശ്യ ഭംഗിയിലേക്ക് നമ്മളിങ്ങനെ യാത്ര തിരിക്കുകയാണ്. ഇവിടുത്തെ റോഡുകളും സംവിധാനങ്ങളും എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ സൈക്ലിങ്ങിന് വേണ്ടി പ്രത്യേക ട്രാക്കുകളുണ്ട്, കാറുകൾ, ഈ വലിയ വലിയ ട്രക്കുകൾ പോകാൻ വേണ്ടി പ്രത്യേക ട്രാക്കുകൾ, എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺട്രിയാണ് നമ്മുടെ ഈ Spain എന്ന് പറയുന്നത്. ഈ സൈക്കിളൊക്കെ പോകാൻ വേണ്ടി പ്രത്യേക ട്രാക്കുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഒരു അപകട സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു കാറും ഒരു ട്രക്കും ഇങ്ങോട്ട് കയറി വരത്തില്ല. അത്രയ്ക്ക് വളരെ സേഫ്റ്റി ആയിട്ടാണ് ഇവിടെ ടെക്നോളജി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ചർച്ചിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ് എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ കാണുന്നത്. ആ ദൂരെയായിട്ട് ആ ചർച്ചും അതിൻ്റെ തൊട്ടടുത്ത് ഒരു നദി ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. എനിക്ക് ഈ നദിയുടെ പേരെന്തായാലും അറിയത്തില്ല. നദിയാണോ അതാ കടൽ വെള്ളം കയറി കിടക്കുന്നതാണോ എനിക്കറിയത്തില്ല. ഒരു നദി പോലെ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ തൊട്ടടുത്ത് നമ്മുടെ കടലാണ്, ഫ്രണ്ടിലെന്ന് വെച്ചാൽ കടലാണ്. അപ്പം എനിക്ക് തോന്നുന്നു കടൽ വെള്ളം കയറി കിടക്കുന്നതോ അല്ലെങ്കിൽ ഒരു നദിയോ ആവാനാണ് സാധ്യത. എനിക്കെന്തായാലും അതിൻ്റെ പേരറിയത്തില്ല. ഇവിടെ വന്നപ്പോൾ മറ്റൊരു അത്ഭുതമായിട്ടുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബബിൾസ്, നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ കളിക്കുന്ന ബബിൾസ് ഇവിടെ വലിയ രീതിയിൽ ഒരു വലിയ ഒരാളിങ്ങനെ വെച്ച് ഇത് ഊതി വിടുന്നതല്ല, ഇത് എവിടുത്തെ കാറ്റുകൊണ്ട് ക്രമേണ രൂപപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ നമ്മളിങ്ങനെ അതിൽ ആ ഒരു ലൈനിൽ മുക്കി ഇങ്ങനെ പിടിച്ചാൽ മാത്രം മതി, തനിയെ ബബിൾസ് ഉണ്ടായി പോകുന്നൊരു അത്ഭുതമാണ്. കാരണം ഇവിടുത്തെ കാറ്റ് ഈ ദിശയിലോട്ടാണ്, മറുദിശയിൽ നിന്നാണ് വരുന്നത്. അപ്പം നമുക്കിങ്ങനെ ഊതി ഊതി നമ്മുടെ നാട്ടിൽ ഊതി വിടുന്ന കാഴ്ച അതുപോലെ ഊതി വിടേണ്ട കാര്യമില്ല. എന്തായാലും വളരെ കൗതുകമുള്ള കാഴ്ചയായിരുന്നു. കൊച്ചു കുട്ടികൾസൊക്കെ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. ആ ഫാമിലിയൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഞാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. എന്തായാലും എന്നെ ക്യാമറ കണ്ടതോടെ തന്നെ പുള്ളിക്കാരൻ കുറച്ചുകൂടെ ആക്റ്റീവായി. എന്തായാലും വളരെ നല്ലൊരു കൗതുകമുള്ള കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മുടെ Spain ഇലും ഇറ്റലിയിലൊക്കെ ഞാൻ കണ്ട, ഫ്രാൻസിലൊക്കെ നമ്മൾ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇവിടെ സൗത്ത് ആഫ്രിക്കൻ, കെനിയൻ പീപ്പിളൊക്കെ ഇഷ്ടംപോലെ അവർ ഇവിടെ പല പല ചെറിയ ചെറിയ ചെറുകിട വ്യവസായങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, ചെറിയ കച്ചവടങ്ങളൊക്കെ ആയിട്ട്. ഇവിടുത്തെ ഫാൻസി ബാഗുകൾ, തൊപ്പികൾ, ഇവിടുത്തെ ടീഷർട്ട് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ, പിന്നെ ഇവിടുത്തെ മാഗ്നറ്റ്, നമ്മളെ ഇവിടെയുള്ള ഓരോ ടൂറിസം പ്ലേസിൻ്റെ കുറച്ച് മാഗ്നറ്റ് ഐറ്റംസ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇവർ വിൽക്കുന്ന ഒരു പ്രവണത നമ്മളിവിടെ എല്ലാം കാണുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരെ നമുക്കിവിടെ കാണാം. സഞ്ചാരികളായിട്ടും തന്നെയും അല്ലാതെയും നമുക്കിവിടെ ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം.
കച്ചവടം ഇങ്ങനെ പൊടി പിടിക്കുകയാണ്. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു ചർച്ച് കാണാൻ വേണ്ടി എത്തി വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഒരു ഉച്ച സമയത്താണ്. എന്നിരുന്നാൽ പോലും നല്ല ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇവിടെ മറ്റൊരു കൗതുക കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ പടിക്കെട്ടുകളിങ്ങനെ ഇറങ്ങി വന്ന് നമ്മൾ ഈ നദീ തീരത്ത് ഒരു നമ്മുടെ എന്താ പറയുക ഒരു ശില്പം വച്ചിരിക്കുന്നത് പോലെ ഒരു സംഭവം അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഈ കോൺക്രീറ്റിൽ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് അവർ ചെയ്തിരിക്കുന്നതാണ്. അതെന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും വളരെ കൗതുകമുള്ള കാഴ്ചയായിരുന്നു. ഈ പള്ളിയിലെ താഴ്ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞ സംഭവം. ഇതൊരു നദി പോലെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. എന്തായാലും വളരെ നല്ലൊരു ഫ്രെയിമായിരുന്നു. ഇത് നമ്മുടെ ഈന്തപ്പന പോലെ ഒരു ഫാൻസി പന പോലെയാണ് സംഭവം. ഇത് ഇത്രയും വലിയ ഈ ഫാൻസി പനകൾ ഇവർ ഇങ്ങനെ ദൂരെ നിന്ന് വണ്ടിയിൽ കൊണ്ടുവന്ന് ഇവിടെ നട്ട് വയ്ക്കുന്ന സംഭവമാണ്. നമ്മുടെ നാട്ടിലെ സിറ്റിയിലൊക്കെ അവർ ചെയ്യുന്നത് പോലെ തന്നെ അതേ സംഭവമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ മറ്റൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ പെയിൻറ്റിംഗ് ഒക്കെ ലൈവായിട്ട് അവിടെ ചെയ്ത് കൊടുക്കുന്ന, പൈസയ്ക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു കലാകാരനെ കണ്ടെത്തി. അത് വളരെ നല്ല അടിപൊളി ചിത്രങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും അത് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പം ഞാനെന്തായാലും ആ ഒരു ചർച്ചിലേക്കുള്ള ഒരു എൻട്രി ഗേറ്റിലേക്കാണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ഈ പടിക്കെട്ടുകൾ കയറി മുകൾ ഭാഗത്തായിട്ടാണ് ഇനി പോകാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചർച്ചൊക്കെ എപ്പോഴും കുറച്ച് മുകളിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ ചർച്ചും കുറച്ച് നമ്മളെ റോഡിൽ നിന്ന് കുറച്ച് ഉയർന്നാണ് നിൽക്കുന്നത്. അതായിരിക്കും ഒരു ചർച്ചിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗിയെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ സാന്താ മരിയ ഓഫ് Palma എന്ന് പറയുന്ന ഈ ചർച്ചും ഒരു മുകൾ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സിറ്റിയുടെ ഒരു കുറച്ച് ഉയർന്ന ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമുക്ക് ഈ സിറ്റി മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് കാണാൻ സാധിക്കും. അതെന്തായാലും ഒരു നല്ലൊരു കാഴ്ചയായിരുന്നു. ഇവിടുത്തെ ഈ പടിക്കെട്ടുകളും ഈ ഒരു വഴിയോരവും ഫുള്ള് മാർബിളിൻ്റെ വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വഴിയോരങ്ങളാണ്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സിറ്റി മൊത്തം നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ഈ കടൽ തീരവും എൻ്റെ ഷിപ്പ് അങ്ങ് ദൂരെ കിടക്കുകയാണ്, ഒരു ചെറിയൊരു മിന്നായം പോലെ കാണാം. അത്രയ്ക്കും വളരെ നല്ലൊരു ഫ്രെയിമാണ് ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്, കച്ചവടക്കാർ, ഇവിടുത്തെ കുട്ടികൾ തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ചെറിയൊരു പാർക്കുണ്ട് സൈഡിലായിട്ട്. എന്തായാലും ഈ പള്ളി എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. കാരണം കാണാനൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മുടെ ഈ പുൽക്കൂടൊക്കെ ചിലയിടത്ത് ചെയ്തിരിക്കുന്ന അതേ ഡിസൈനിൽ ചെയ്തിരിക്കുകയാണ്. ഭയങ്കര രസമാണ്. ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊത്തുപണികളായിട്ടും ഒരു എന്താ പറയുക, വേറെ ഒരു ആർട്ടെന്ന് പറഞ്ഞ രീതിയിൽ വേറെ ലെവൽ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല.
വീണ്ടും പടിക്കെട്ടുകൾ കയറി വേണം നമ്മൾ ഈ ഒരു ചർച്ചിലേക്ക് നമ്മളിനി പോകാൻ വേണ്ടി. എന്തായാലും വളരെ മനോഹരം എന്ന് വേണം പറയാൻ. അപ്പോൾ ഈ ചർച്ച് 1229-ലാണ് ഇതിൻ്റെ പണികൾ തുടങ്ങുന്നത്. അപ്പോൾ അന്നത്തെ രാജാവായ ജെയിംസ് ഒന്നാമനാണ് ഈ ഒരു ചർച്ച് അന്ന് തറക്കല്ലിട്ട് അന്ന് പണി തുടങ്ങിയത്. ഏകദേശം ഇതിൻ്റെ പണി പൂർത്തിയായ വർഷമെന്ന് പറഞ്ഞാൽ 1601-ലാണ് ഈ ചർച്ചിൻ്റെ പണി പൂർത്തിയായത്. അപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇപ്പോഴും ഒരു പുതിയ പള്ളി പോലും ഇത്രയും ഭംഗി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും വളരെ ഒരു ആർട്ട് ലെവലായാലും അതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, മൊത്തത്തിൽ ഒരു രക്ഷയില്ല, അടിപൊളി. അതാണ് ഈ യൂറോപ്യൻ പള്ളിയിലെ ഒരു പ്രത്യേകത. ഇവരെ ബിൽഡിംഗ് ആയാലും എല്ലാം ഒരു രക്ഷയില്ല. എത്ര വർഷം കഴിഞ്ഞാൽ പോലും അതിങ്ങനെ വീര്യം കൂടിക്കൂടി വരും. അതാണ് ഈ ഒരു ചർച്ചിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്കറിയത്തില്ല ഞായറാഴ്ച ഓപ്പൺ ആവുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്തായാലും ഇത് പൂട്ടിയിട്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഈ ആരാധനയൊക്കെ നടക്കുന്ന ആലയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ ഞാൻ യൂറോപ്പിൽ കണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ടൂറിസം എല്ലാ മതവിശ്വാസങ്ങളിൽ പെട്ട ബിൽഡിങ്ങിലും ടൂറിസമായിട്ട് അവർ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമുക്കിവിടെ എല്ലാ പള്ളിയും കാണാം, ഏത് ആൾക്കാർക്ക് എപ്പോഴും കാണാം. ഒരു ടൂറിസമായിട്ട് അവർ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ പോലെ മൊത്തം അടച്ചിട്ട് അത് ഞായറാഴ്ച ദിവസങ്ങളിൽ ആരാധനകൾ നടക്കുന്ന മാത്രം സമയമല്ല അവർ ചെയ്തിരിക്കുന്നത്. എപ്പോഴും നമുക്ക് ഈ യൂറോപ്പിൽ പള്ളികൾ കാണാം. ഈ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ കുതിര സവാരിയൊക്കെ അവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട് പോലെ ഒന്നുമല്ല, എവിടെയെന്ന് പറഞ്ഞാൽ മൊത്തം ടൂറിസമാണ്. അപ്പം അതിന് ടൂറിസം എത്രയും മെച്ചപ്പെടുത്തി എത്ര രൂപ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് യൂറോപ്യൻസ് അവരെ പള്ളികളായാലും ഇവിടുത്തെ എന്ത് അത്ഭുതങ്ങളായാലും അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇഷ്ടംപോലെ സഞ്ചാരികൾ ഈ ഒരു അതിശയകരമായ കാഴ്ചകൾ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ഫോണിലും ക്യാമറയിലൊക്കെ ഈ ഒരു അത്ഭുതം ഇങ്ങനെ പകർത്തിയെടുക്കുകയാണ്. ഞാനും ഇത് ഈ പള്ളിയിലെ ഫ്രെയിം മൊത്തമായിട്ട് എൻ്റെ ക്യാമറ കിട്ടത്തില്ല, അത്രയ്ക്കും നല്ല പൊക്കമുണ്ട്. 121 മീറ്റർ നീളം, 40 മീറ്റർ വീതിയാണ് ഈ പള്ളിക്ക് മൊത്തം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിന് വലിയൊരു കവാടമുണ്ട്. നമ്മളെ എല്ലാ അത്ഭുത നിർമ്മിതി കാണുന്ന പോലെ തന്നെ വലിയൊരു കവാടമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പള്ളിയിലെ, ഞാൻ 3 പാർട്ടായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്കും വളരെ വീതി കൂടിയതും പൊക്കം കൂടിയതായിട്ടുള്ള ഒരു വലിയൊരു പള്ളിയായിരുന്നു. അപ്പം എനിക്ക് മൊത്തത്തിൽ ഇത് ക്യാമറയിൽ ഒറ്റ ഇത് ഫ്രെയിമായിട്ട് കിട്ടുന്നില്ല, അത്രയ്ക്കും വളരെ മനോഹരം. അപ്പം നമുക്കെന്തായാലും ഈ ഒരു പള്ളിയുടെ അടുത്ത് തന്നെ കുതിര സവാരിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു 10-20 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ ഒരു പള്ളിയുടെ ചുറ്റും ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ മൊത്തം ഇങ്ങനെ കൊണ്ട് കാണിച്ചു തരും. എന്തായാലും ഒരു വെറൈറ്റി അനുഭവമായിരിക്കും. നമ്മുടെ ഈ സിനിമകളിലൊക്കെ കണ്ടുള്ള കുതിര സവാരി പോലെ അത്രയ്ക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സവാരി ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ. എന്തായാലും ഇത് ഓപ്പണിംഗ് അല്ല, ഇതിൻ്റെ ഗേറ്റ് തന്നെ വളരെ പ്രത്യേകതയുണ്ട്. ഇത് കണ്ട നമ്മൾ ടയറൊക്കെ വെച്ച് നമ്മുടെ ഈ ഈസി ആയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകേണ്ട രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ, പക്ഷേ അതൊരു യൂണിക് ടച്ചോടെ തന്നെ അവർ ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ട് ഈ ഡോറാണ് നമ്മൾ കാണുന്നത്, വലിയൊരു ഡോറാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ യേശു ക്രിസ്തുവിൻ്റെയും പിന്നെ ബൈബിളിൽ തന്നെ പല പല ആൾക്കാരുടെ രൂപങ്ങളും ചിത്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. പിന്നെ കൊത്തുപണികൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈ മാർബിളിൻ്റെ കല്ലുകൾ കൊണ്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. തടികളും മാർബിളിൻ്റെ കല്ലുകൾ കൊണ്ടും വളരെ സൂപ്പറായിട്ട് തന്നെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കാണാനൊക്കെ. ഞാൻ ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ട് ഈ ചർച്ചിൽ വരാൻ സാധിച്ചില്ല എന്നുള്ള ദുഃഖത്തിലാണ് ഞാൻ. ഇപ്പം ഇത് നേരിട്ട് കണ്ടപ്പോഴാണ് ഈ ഒരു അതിശയ സംഭവം എനിക്ക് സംഭവം ഇഷ്ടമായത്. ഇതിൻ്റെ ഫ്രണ്ടായിട്ട് ഇത് കാണുന്നത് മ്യൂസിയമാണ്. എന്തായാലും അടുത്ത് എന്തായാലും ഈ മ്യൂസിയം കയറി കാണണം. ഷൂട്ട് ചെയ്യാൻ അനുമതി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് കാണണം. ഷൂട്ട് ചെയ്യാൻ സാധിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അതിൻ്റെ അകത്തുള്ള അത്ഭുതങ്ങൾ നമുക്കൊന്ന് കാണാം. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകളാണ്. ഈ ഒരു പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയാർന്ന ഒരു യൂണിക് ടച്ചോടുകൂടെ തന്നെ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റും ഈ ഒരു സ്ട്രീറ്റും ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. കണ്ട കുതിര സവാരിയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ പോയിട്ട് വരുന്നുണ്ട്. എന്നാലും ആ ഒരു കുതിര വണ്ടി കാണാൻ തന്നെ അടിപൊളിയാണ്. നമ്മുടെ ഈ ഇംഗ്ലീഷ് സിനിമകളിലും ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെയുള്ള അതേ സെയിം കുതിരവണ്ടിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുതിരവണ്ടി. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇഷ്ടംപോലെ ഷോപ്പുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പള്ളിയുടെ ഈ നാല് സൈഡിൽ തന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ തന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ചെറിയ ചെറിയ ഇടവഴികളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രെയിമാണ്. നല്ല വൃത്തിയെന്ന് വേണം പറയാം. ഇതിൻ്റെ ഏത് സൈഡിൽ നോക്കിയാലും, അത് നമ്മൾ യൂറോപ്യൻ കൺട്രിയുടെ നമ്മൾ ഏത് ഭാഗത്തോട് നോക്കിയാലും നല്ല വൃത്തിയാണ്. അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിലേക്ക് ഇവർ നല്ല വൃത്തിയോടെ കാത്തു സൂക്ഷിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഈ പള്ളി ഒരു റോമൻ കത്തോലിക്ക ചർച്ചാണ്. 1229 പണി തുടങ്ങി 1601 പണി പൂർത്തിയായി. അപ്പം കുറേ വർഷം എടുത്തു. അപ്പം ഇഷ്ടംപോലെ ആൾക്കാർ ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ ഇഷ്ടംപോലെ പണിക്കാർ. പല ചരിത്രങ്ങളും നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിന് മെയിനായിട്ട് ഇപ്പം ജെയിംസ് ഒന്നാമൻ്റെ രാജാവിൻ്റെ പേര് മാത്രമേ നമ്മളിതിൽ ഈ ഒരു അത്ഭുത നിർമ്മിതിയിൽ നമ്മൾ ഓർക്കുന്നുള്ളൂ. ഇതിനുവേണ്ടി ഇഷ്ടംപോലെ ആൾക്കാർ പണിയെടുത്തിട്ടുണ്ട്. അവരെയൊന്നും ഓർക്കാറില്ല.
പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇട സൈഡിലായിട്ട് തന്നെ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. നമുക്കവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങാം. പിന്നെ ഇവിടുത്തെ പാർക്കിംഗ് ആയാലും അതിന് പ്രത്യേക സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റും ഈ ഒരു മരങ്ങളും തന്നെയാണ്. ഈ ഇലയില്ലാത്ത മരങ്ങൾ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഇതിൻ്റെ അടുത്തുള്ള ഷോപ്പുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാണുമ്പോഴത്തെ ഷോപ്പുകളൊന്നുമല്ല, ഈ പള്ളിയിൽ അതേപോലെ കെട്ടിടങ്ങൾ ഇതിൻ്റെ നാല് സൈഡിലുണ്ട്. അപ്പോൾ ഈ കെട്ടിടത്തിനകത്താണ് ഈ ഷോപ്പുകളെല്ലാം ഉള്ളത്. നമുക്ക് ഈ പുറത്തൂടെ പോകുമ്പോൾ ഒരു ബിൽഡിംഗായിട്ട് തോന്നും, നമ്മുടെ ഒരു മാള് പോലെയൊക്കെ ബിൽഡിംഗായിട്ട് തോന്നും. പക്ഷെ അതിൽ ചെറിയ ചെറിയ ഷോപ്പുകൾ നമുക്ക് കാണാം. എന്തായാലും വളരെ രസമുള്ള ഷോപ്പുകളാണ്. പിന്നെ ഇതിൻ്റെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കുറേ ഇടവഴികളുണ്ട്. ആ വഴികളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടന്നു പോകാൻ ഒരു പ്രത്യേക ഒരു ആംബിയൻസാണ് ഇതിനകത്തൂടെ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഭയങ്കര രസമാണ്. എന്താ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു വഴി കൂടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ തറയെല്ലാം നല്ല വൃത്തിയും ഫുള്ളൊരു മാർബിളിൻ്റെ ഫുൾ ടച്ചാണ്. ഇതിൻ്റെ തറ ഫുള്ളൊരു മാർബിൾ ടച്ചാണ്. നമ്മുടെ ഈ വെള്ളം നനഞ്ഞ് കിടക്കുമ്പം ഈ ചിറവി പോകേണ്ട സാധ്യത ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും കുറച്ച് ഗ്രിപ്പൊക്കെ ഉണ്ട് കാര്യങ്ങൾ. പക്ഷേ എന്നിരുന്നാലും കാണാൻ ഭയങ്കര രസമാണ്. ഇതിൻ്റെ ഇടവഴി കൂടെ നടന്നു പോകാൻ വേണ്ടിയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. പിന്നെ ഇതിനകത്ത് തന്നെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്, വേറെയും കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്കിനി അത് വരും വീഡിയോസ് കൂടെ കാണാം എന്തൊക്കെയാണ് ഇനിയും മനോഹരമായ കാഴ്ചകളെന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ വേറൊരു സംഭവം കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ഥലത്തിന് പ്രത്യേക രസമുണ്ട് കാണാൻ. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയ ക്ലിപ്പ് ഷൂട്ട് ചെയ്തത്. ഈ മരങ്ങളിങ്ങനെ നിൽക്കുന്നതും ഒരു ഗേറ്റിനകത്താണ്, ഈ ഒരു പള്ളി കോമ്പൗണ്ടിനകത്ത് തന്നെയാണ് അത് കാണാൻ. ഞാൻ ചില ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ ആ ഒരു സ്ഥലം കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു സ്ഥലം ഓർമ്മ വന്നപ്പം പെട്ടെന്ന് കണ്ടപ്പം ജസ്റ്റ് ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പള്ളിയുടെ എൻട്രി നേരത്തെ ഗേറ്റ് കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ ഇതുപോലൊരു സ്ഥലമാണ്. ഇതിനകത്തൊരു ആർച്ച് പോലെ ഫുള്ളൊരു ആർച്ച് പോലെ ഒരു ചെയ്ത് ഇതിനകത്തോടെ നമ്മൾ നടന്ന് നമ്മൾ നേരെ പോകുന്നത് ഈ പള്ളിയുടെ താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂള് പോലെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്ഥലത്തിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഇതിൻ്റെ തറകളായാലും ഈ ഒരു ആർച്ച് രീതിയിൽ ഇവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി. ആ ഒരു കാഴ്ച കാണാൻ ഭയങ്കര രസമാണ്, നല്ല വൃത്തിയും നല്ല അടിപൊളി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്വിമ്മിംഗ് പൂള് പോലെ ഒരു ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമാണ് ആ ഒരു സ്ഥലം കാണാനും. ഒരു സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് എത്ര നേരം വന്നോണം ഇവിടെ നിൽക്കാനും ഇരിക്കാനൊക്കെ സാധിക്കും. നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു നല്ല വെള്ളമാണ്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഒരു ആർച്ച് മോഡലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ ഭംഗിയാർന്നൊരു ഫ്രെയിം ആയിരുന്നു, ആ ഒരു കാഴ്ചയായിരുന്നു. അതാണ് നിങ്ങൾ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് കാണിച്ചത്.
കണ്ടില്ലേ, ഇത് ചെറിയ ചെറിയ നമ്മളെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ചുടുകല്ല് പോലെ അത് വെച്ച് ചെയ്തിരിക്കുന്ന ഒരു ആർച്ചാണ്. ഇത് ഫുള്ള് മാർബിൾ കരിങ്കല്ല് കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അതാണ് നിങ്ങൾ ജസ്റ്റ് ഷൂട്ട് ചെയ്തത്. ഉണ്ടല്ലേ, ആ ഒരു തെളിഞ്ഞ വെള്ളവും ഇവിടെ എത്ര നേരം വേണോ വന്ന് നിൽക്കാം. ഇത് നമ്മുടെ പള്ളിയുടെ ഫസ്റ്റ് എൻട്രി പൊസിഷനാണ്. നേരത്തെ ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ആർച്ച് രൂപമുണ്ടല്ലോ, അതിൻ്റെ ഈ താഴ്ഭാഗത്ത് നമ്മുടെ ചെറിയ ചെറിയ ഈ ഉരുണ്ട കല്ലുകളുണ്ടല്ലോ, നമ്മുടെ ഈ ആറിലും ചില സ്ഥലത്തൊക്കെ നമുക്ക് കിട്ടും, നമ്മുടെ ഈ അക്വേറിയങ്ങളിലൊക്കെ കിട്ടും ഈ ഉരുണ്ട നല്ല മിനുസമുള്ള കല്ലുകൾ. അപ്പോൾ അത് വെച്ചാണ് ഇവർ ഗ്രിപ്പായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമാണ് കാണാനും. അപ്പോൾ ഇതിൻ്റെ പുറത്തായിട്ട് തന്നെ ഇത് നമ്മുടെ റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു എൻട്രി കവാടമാണ്. അവിടെ തന്നെ ഫുള്ള് മാർബിൾ കല്ലുകൊണ്ടാണ് തറ ഫുള്ള് പാകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ശില്പം വച്ചിട്ടുണ്ട്. ആരുടെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ആ സാന്താ മരിയ ഓഫ് Palma എന്ന് പറഞ്ഞ ഈ ഒരു ചർച്ചിൻ്റെ. എനിക്കെന്തായാലും ഈ ഒരു സ്ഥലം വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഇനിയും വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, അത്രയ്ക്കും വളരെ മനോഹരമായ ഒരു അതിശയമായിരുന്നൊരു പള്ളിയായിരുന്നു. നമുക്കെന്തായാലും ഇനിയും ഇഷ്ടംപോലെ കാഴ്ചകൾ ഇതിൻ്റെ ചുറ്റുപാടിലുണ്ട്. നമുക്കെന്തായാലും ഇനിയും വരും വീഡിയോസിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഞാനെന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻറ്റ് മസ്റ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ പാൽമയിൽ വരുന്നവരെല്ലാവരും ഈ ഒരു സ്ഥലം വന്ന് സന്ദർശിക്കുക. സാന്താ മരിയ ഓഫ് Palma എന്ന് പറഞ്ഞ ഈ ഒരു മനോഹരമായ ചർച്ച് സന്ദർശിക്കുക. എല്ലാവരും സാധാരണ വരുന്നത് പാൽമയിൽ വന്നിട്ട് ഒരു കുറച്ച് പർച്ചേസ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നൊരവസ്ഥയാണ്. അതല്ല, നിങ്ങൾ ഈ പള്ളിയിലെ മൊത്തം കാഴ്ചകളൊന്ന് കാണുക. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മനോഹരമായ വീഡിയോസുമായിട്ട് നമുക്ക് ഇനി വരും എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും thanks for watching.